Hi viewers, shopping സ്പോട്ട്സിൽ നമ്മൾ ഇപ്പോൾ ഉള്ളത് ഒരു കിഡിലൻ സ്പോട്ടിലാണ്. കോഴിക്കോട് നടക്കാവ് മലയാള മനോരമ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഏഷ്യൻ പെയിന്റ്സ് ഹൈലാൻഡ് ബ്യൂട്ടിഫുൾ ഹോംസിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടാലോ? ഏഷ്യൻ പെയിന്റ്സ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെയിന്റ്സും കളേഴ്സും ഒക്കെ ആയിരിക്കും മനസ്സിൽ വരുന്നത്. എന്നാൽ അത് മാത്രമല്ല, പെയിന്റ് എന്നതിനുപരി ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തുമായിക്കോട്ടെ, wall coverings, furnitures, interiors and exteriors എന്നിങ്ങനെ എല്ലാ പ്രൊഡക്ട്സിന്റെയും ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ തന്നെയാണ് Asian Paints Hiland Beautiful Homes. Asian Paints Beautiful ഹോംസിന്റെ first ഫ്ലോറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു വീട് എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഒരു മിനി വേർഷൻ തന്നെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഓരോ ഫേർണിച്ചേഴ്സും ഇവരിവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്. വിവിധ തരത്തിലുള്ള സോഫാസും ബെഡ്സും ടേബിൾസിന്റെയും ഒക്കെ പ്രീമിയം കളക്ഷൻസ് ആണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവരുടെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് wallpapers, sleek modular kitchen, white teak lights, Asian Paint sanitary ware, weather seal U P V C and system aluminium windows and doors, wooden floorings, furnishings and furniture എന്നിവയാണ്. ഇവരുടെ സർവീസസ് എന്ന് പറയുന്നത് painting solutions, water proofing, automation, interior designing and solutions എന്നിവയാണ്. കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ഏത് പ്രൊഡക്റ്റും തൊട്ടുനോക്കി ലൈവായി ഫീൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവരിവിടെ പ്രൊഡക്ട്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഫർണിച്ചർ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ അവൈലബിൾ ആണ്. ബാത്ത് വാനിറ്റി ഏരിയാസ് ഇഷ്ടമുള്ള രീതിയിൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ അവൈലബിൾ ആണ്. ഇവരുടെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫാബ്രിക്സിലും വാൾപേപ്പേഴ്സിലും സോഫ്റ്റ് ഫർണിഷിംഗ്സിലും എക്സ്ക്ലൂസീവ് ഡിസൈനർ കളക്ഷൻസ് ആയ സബ്യസാച്ചി കളക്ഷൻസും അതുപോലെ തന്നെ സരിത ഹണ്ടർ കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്.
ഹൈലാൻഡുമായിട്ട് ടൈഅപ്പായി നടത്തുന്ന ഒരു ഏഴായിരത്ത് സ്ക്വയർ ഫീറ്റുള്ള ഒരു യുണീക്ക് ഷോറൂമാണ്. ഏഷ്യൻ പെയിൻറ്റ്സിനുള്ള ഒരുപാടധികം പ്രൊഡക്ട്സ് നമ്മളിവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു യുണീക്ക് ഷോറൂം കോഴിക്കോട് എവിടെയും ഇപ്പോൾ ഇല്ല.
ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സ്ലീക്ക് കിച്ചണിന്റെ ഫിനിഷസ് ആണ് kitchen lamination finish, acrylic finish, Korean stone finish, fluted veneer, P U finish, glorious glass finish എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ഡോർ ഫിനിഷസ് ആണ് ഇവിടെയുള്ളത്. ഓരോ റൂമിന്റെ സ്പേസ് അനുസരിച്ച് വളരെ ബ്യൂട്ടിഫുൾ ആയി ചെയ്തെടുത്തിട്ടുള്ള വാക്ക് ഇൻ വാർഡ്രോബ്സും അതേപോലെ തന്നെ വാർഡ്രോബ്സും ഇവിടെ അവൈലബിൾ ആണ്. ഷോപ്പിംഗ് സ്പോട്ട്സിൽ നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടത് കോഴിക്കോട് നടക്കാവ് മലയാള മനോരമ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന Asian Paints Hiland Beautiful ഹോംസിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് മറ്റു കുറച്ച് വിശേഷങ്ങളിലേക്ക് പോകാം.